എന്തായാലും ആ പരാതി എഴുതി നൽകുക ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് P V Anvar കൃത്യമായി തന്നെ മറുപടി നൽകുകയാണ്. പരാതി മുന്നോട്ടേക്ക് പോകുന്നു, വാട്സാപ്പ് നമ്പർ അടക്കം പോരാട്ടം മുന്നോട്ടേക്ക് തന്നെയാണ് എന്ന് എന്ന് വളരെ പ്രത്യക്ഷമായി തന്നെ പറയുകയായിരുന്നു P V Anvar. Advocate Sajal കൂടി ചേരുന്നു, എം എസ് എഫ് നേതാവാണ്. ശ്രീ സജൽ, അവിടെ യൂത്ത് ലീഗ് P V Anvar ഇന് കഴുത്തോക്ക് അയച്ചു കൊടുക്കുന്നു. P V Anvar യൂത്ത് ലീഗിന് ഒരു കൊട്ട നാരങ്ങ അയക്കുന്ന ഫോട്ടോ ഫേസ്ബുക്കിലൊക്കെ ഇടുന്നു. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിനെതിരെ, സർക്കാരിനെതിരെ, പരോക്ഷമായി സർക്കാരിനെതിരെ പോരാട്ടം നയിക്കുകയാണ് എന്നറിയുമ്പോൾ തന്നെ ലീഗിനെതിരെയും യൂത്ത് കോൺഗ്രസിനെതിരെയും ഒക്കെ രാഷ്ട്രീയ വിമർശനം നിർത്തുന്നുമില്ല P V Anvar.
Shri Hashmi, P V Anvar ഇപ്പോൾ കേരളത്തിൻ്റെ സമൂഹത്തോട് മാധ്യമങ്ങളോട് ഉന്നയിച്ചിരിക്കുന്ന വിഷയം ആദ്യമായി കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിലെ പോലീസിങ്ങിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ അന്ന് ഈ പറയുന്ന ഇപ്പോൾ നിലവിൽ ആരോപണ വിധേയരായ അജിത് കുമാറും അതുപോലെ തന്നെ സുജിത് ബി ദാസുമെല്ലാം അവിടെ പോലീസ് മേധാവിയായി ഇരിക്കുന്ന കാലഘട്ടമാണ്. ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ അന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇന്ന് അൻവർ പറഞ്ഞപ്പോൾ നേരത്തെ ഹാഷിമി സൂചിപ്പിച്ചതുപോലെ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ വിളിച്ചു പറഞ്ഞപ്പോൾ അതിന് വലിയൊരു പ്രാധാന്യം കിട്ടിയെന്നുള്ളതാണ്. നിലവിൽ എന്താ നിലവിൽ ഇപ്പോൾ ഇന്നത്തെ അൻവറിൻ്റെ അവസാനത്തെ ആ പത്രസമ്മേളനത്തിൽ അവസാനത്തെ ഒരു വാക്കുണ്ട്, ഞാൻ ഇതൊന്നും പൊതുസമൂഹത്തോട് പറയാതെ നേരെ ഒരു വെള്ളപ്പേപ്പറിൽ പരാതിയാക്കിക്കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കയ്യിൽ കൊടുത്താൽ അത് പുറം ലോകം കാണില്ല, മുഖ്യമന്ത്രിയും കാണില്ല, അതല്ലെങ്കിൽ അതിലൊരു ആക്ഷൻ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന കൊടുങ്കാര്യസ്ഥതകൾ എത്ര കണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അൻവർ ഉന്നയിച്ച ഏത് തരത്തിലുള്ള വിഷയമാണ്? ഇന്ന് ഗോവിന്ദ മാഷോട് പറഞ്ഞു P sasiക്കെതിരെ പരാതി ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അൻവർ ഉന്നയിച്ച അൻവർ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ മാധ്യമങ്ങളോട് പറഞ്ഞ വിഷയങ്ങൾ എന്തൊക്കെയാ? കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പിയും അദ്ദേഹത്തിൻ്റെ കീഴിലെ ഒരു ഉദ്യോഗസ്ഥൻ സുജിത് പി ദാസ് കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം വരെയാണ് അൻവർ ഇന്ന് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പോലീസിങ്ങിലെ ഈ വിഷയത്തെക്കുറിച്ച്
അല്ല ശ്രീ സജൽ, നിങ്ങൾ നിങ്ങൾ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ആദ്യം പറഞ്ഞതെന്ന് പറയും. ഇപ്പോൾ മലപ്പുറത്ത് സുജിത് ദാസ് വന്നതിന് ശേഷം ഏതാണ്ട് ശരാശരി പന്തീരായിരം പരാതി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓരോ വർഷങ്ങളിലും അത് ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം പോലെ റോക്കറ്റ് പോലെ കുത്തനെ ഉയരുന്നു. അത് മനഃപൂർവ്വം ഉണ്ടാക്കിയ കേസുകളാണ് എന്നൊക്കെ പരാതി നിങ്ങൾ ആദ്യം ഉന്നയിക്കുമ്പോൾ അതിനെ ഒരു ഭരണപക്ഷ എം എൽ എ ഇപ്പോൾ ശരിവെക്കുമ്പോൾ നിങ്ങൾ പൂർവാധികം ശക്തിയോടെ സമരരംഗത്തേക്ക് ഇറങ്ങണ്ടേ, തെരുവുകളിൽ നിറയണ്ടേ? എന്തേ ഉണ്ടാവുന്നില്ല സജൽ? എന്താണ് മടി?
ഹാഷിമി, മുന്നൂറ്റി അൻപത് ശതമാനം വർധനവാണ് സുജിത് പി ദാസിൻ്റെ കാലസമയത്ത് അവിടുത്തെ ക്രൈം റെക്കോർഡ്സിൽ ഉണ്ടായ മാറ്റം. ഞാനൊരു അഭിഭാഷകൻ കൂടിയാണ് ഹാഷിമി. ഒരു കേസിൽ ഒരു കേസ് നടക്കുമ്പോൾ ഒന്നിലധികം പ്രതികളുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഒരു എഫ് I R മാത്രമാണ് പോലീസ് ചാർത്താറുള്ളത്. എന്നാൽ Sujith Das I P എസിന്റെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് പരിശോധിക്കണം, നിങ്ങൾ മാധ്യമങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഓരോ ഒക്കറൻസിൽ ഒരു കേസെടുത്താൽ അതിലൊന്നിലധികം പ്രതികളുണ്ടെങ്കിൽ ആ ഓരോ പ്രതികളുടെയും പേരിൽ ഓരോ നമ്പർ ഇട്ട് എഫ് I R ഇടുന്നൊരു വിചിത്രമായ രീതി സുജിത്തിന്റെ.
അല്ല ശ്രീ സജിൽ, അതായിരുന്നില്ല ചോദ്യം, അതല്ല. അതായത് P V Anvar ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രതിപക്ഷ ഈ സർക്കാരിനെതിരെ
ഞാൻ അതിലേക്ക് വരാം, ഞാൻ ഞാൻ അതിലേക്ക് വരുന്നു.
ഞാൻ
തെരുവിലിറങ്ങുക എന്നത് കോൺഗ്രസിന്റെ മാത്രം ഉത്തരവാദിത്തമാണോ? ലീഗിന് ആ ഉത്തരവാദിത്തമില്ലേ?
അല്ല, ഒരുപക്ഷെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ യൂത്ത് ലീഗിന് ഉത്തരവാദിത്തമുണ്ട്, അല്ലെങ്കിൽ ലീഗിന് ഉത്തരവാദിത്തമുണ്ട്. കാര്യം ഈ മലപ്പുറത്തെ പ്രശ്നങ്ങളിൽ
നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതായത് എന്തുകൊണ്ട് ആ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തം ലീഗ് കാണിക്കുന്നില്ല?
അൻവർ ഈ സുജിത്ത് മലപ്പുറത്തോട് എന്ത് കാട്ടി അൻവർ ഇപ്പൊ പറയുന്നോ അത് നിങ്ങൾ നേരത്തെ പലയാവർത്തി പറഞ്ഞതാണെന്നേ. അപ്പൊ അതിനൊരു ഒഫീഷ്യൽ വർഷം കിട്ടുമ്പോൾ അത് അത് ഭരണപക്ഷം പോലെ ശരിവെക്കുമ്പോൾ നിങ്ങളല്ലേ ഇറങ്ങേണ്ടത്, ഇറങ്ങേണ്ടവർ
നിങ്ങൾ ഇറങ്ങുന്നില്ല തെരുവിൽ എന്നതാണ് അതിലെ പ്രശ്നം.
അല്ല, വിജയകുമാറും ഹാഷ്മിയും ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ ഞാൻ വരുന്നത്. ഞങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും ശരിയാണെന്ന് ബോധ്യപ്പെട്ടല്ലോ. ആരാണ് സുജിത് ദാസ് I P എസിനെ ഈ ആദ്യം ആദ്യത്തെ നടപടിയെടുക്കാനുണ്ടായ കാരണക്കാരാരാണ്? എം എസ് മുസ്ലിം ലീഗ് അല്ലേ, മുസ്ലിം യൂത്ത് ലീഗ് അല്ലേ? അന്ന് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഈ പറയുന്ന സുജിത് ദാസ് കേരളത്തിലെ മുഖ്യമന്ത്രിയെ അങ്കിൾ എന്താണ് അഭിസംബോധന ചെയ്യുന്നതെന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ പുറത്തുവിട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ക്രൈം റെക്കോർഡ്സിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ നടന്ന രൂക്ഷമായ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് സുജിത് ദാസിനെ ഹൈദരാബാദിലേക്ക് പഠനത്തിനായി പഠനത്തിനായി വിടുന്നത്.
സജിൽ, മുഖ്യമന്ത്രി രാജിവെക്കണമെന്നത് കോൺഗ്രസിന്റെ മാത്രം കോൺഗ്രസിന്റെ മാത്രം മുദ്രാവാക്യമാണോ, ലീഗിൻ്റെതല്ലേ? അതാണ് ചോദ്യം.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ളത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുഖ്യ മുദ്രാവാക്യമാണ്, പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യമല്ല.
നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ല തെരുവിൽ.
പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യമല്ല.
അല്ല. ഇപ്പൊ എം എസ് എഫിന് സമരം ചെയ്യാൻ അറിയാത്തവരല്ല സജൽ, എം എസ് എഫിന് സമരം ചെയ്യാൻ അറിയാത്തവരല്ല, യൂത്ത് ലീഗിന് സമരം ചെയ്യാൻ അറിയാത്തവരല്ല.
ഞാൻ പറഞ്ഞു വരാം, ഞാൻ പറഞ്ഞു വരാം. ഞാൻ
ഇപ്പൊ എം എസ് എഫിന് സമരം കഴിഞ്ഞ പ്ലസ് ടു സമരത്തൊക്കെ ഉജ്ജ്വലമായ സമരങ്ങൾ കണ്ടതാണ് മലപ്പുറം. യൂത്ത് ലീഗിന് സമരം ചെയ്യാൻ അറിയാത്തവർ, സെക്രട്ടേറിയറ്റിലടക്കം പല വിഷയങ്ങൾ സമരം കണ്ടതാണ്. ലീഗിന് സമരം ചെയ്യാൻ അറിയാത്തവരല്ല. ഈ വിഷയത്തിൽ എന്താണ് തെരുവിലേക്ക് ഇറങ്ങാൻ നിങ്ങൾക്കൊരു ഒരു ഒരു പിടുത്തം എന്താണ് സജൽ?
ഹാഷിമി, ഒരു പിടുത്തവുമില്ല. കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും നാളെ യൂത്ത് ലീഗിന്റെ മാർച്ചുണ്ട്. പോലീസിന്റെ കേരളത്തിലെ മാഫിയ കൂട്ടുകെട്ടിനെതിരെ, പോലീസിന്റെ മാഫിയവൽക്കരണത്തിനെതിരെ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും നാളെ യൂത്ത് ലീഗിന്റെ മാർച്ചാണ്. ഇന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് മലപ്പുറത്ത് പറഞ്ഞല്ലോ, കേരളത്തിലെ നിയമവാഴ്ച തകർന്നിരിക്കുന്നു. സലാം സാഹിബ് പറഞ്ഞല്ലോ, കേരളത്തിലെ എല്ലാ പോലീസ് പോലീസുകാരും ഇത്തരത്തിൽ മോശക്കാരല്ല, എന്നാൽ പോലീസിലും പുഴുക്കത്തുകളുണ്ട്, അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് വളരെ വ്യക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞല്ലോ.
അല്ല ശ്രീ സജൽ, അത് അത് നിങ്ങൾ ആദ്യമേ പറയുന്നതല്ല, അത് പ്രതിപക്ഷം ആദ്യമേ പറയുന്നതല്ല. ഇവിടെ ഉണ്ടാകുന്ന അത് അസാധാരണ സാഹചര്യം എന്താണ്? ഇത് അതൊരു ഭരണപക്ഷ എം എൽ എ വന്നു നിന്ന് പ്രതിപക്ഷത്തേക്കാൾ പ്രതിപക്ഷം പറയുന്നതിനേക്കാൾ അതിഭീകരമായി ഇയാൾ ഈ പറയുന്ന നമ്മുടെ ക്രമസമാധാനം നോക്കാൻ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന പോലീസിലെ രണ്ടാം നമ്പർ ആയ M R Ajith Kumar Dawood Ibrahim ഫോർമാറ്റിൽ പ്രവർത്തിക്കുന്നു. ഇയാൾക്ക് സ്വർണ്ണക്കടത്തുണ്ട്, ഇയാൾ കൊല്ലലും കൊലപാതകവും ചെയ്യിപ്പിക്കുന്ന ഒരാളാണ്, ഇയാൾ മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം നേരത്തെ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു പതിന്മടങ്ങ് ശക്തിയിൽ പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് തെരുവിലേക്ക് ഇതിനോടകം നിങ്ങളെ കാണാനില്ല എന്നാണ് ആത്യന്തികമായ ചോദ്യം സജൽ.
അത് നിങ്ങൾ അന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഹാഷിമി ഹാഷിമി അത്ര കണ്ട് ആധികാരികമായി ഞങ്ങളെ കാണാനില്ല എന്ന് പറയുന്നത് അത് ശരിയല്ല ഹാഷിമി. കാരണം ഞാൻ പറഞ്ഞല്ലോ, നാളെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ച് നടക്കുകയാണ്. കേരളത്തിൻ്റെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മാർച്ച് നടക്കുക. പിന്നെ ഈ ഈ വിഷയം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലേക്ക് ആദ്യം ഉയർത്തിക്കൊണ്ടുവന്നതാരാ? ആരാണ് സുജിത് ദാസ് സുജിത് ദാസിനെതിരെ നടപടിയെടുക്കാനുള്ള ആദ്യ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചത്? അത് മുസ്ലിം ലീഗല്ലേ? മലപ്പുറം ജില്ലയിലല്ലേ ഈ വിഷയമുണ്ടായത്? ആ മുസ്ലിം ലീഗിൻ്റെ ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടല്ലേ സുജിത് ദാസിനെ മലപ്പുറത്തിൻ്റെ ജില്ലാ പോലീസ് മേധാവിയിൽ നിന്ന് മാറ്റിയത്? അതെന്താ ഹാഷിമി കാണാതെ പോകുന്നത്? പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമില്ലേ ഹാഷിമി, ഇവിടെ പ്രതിപക്ഷത്തിന്റെ റോളിനപ്പുറത്തേക്ക് കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് ഇതിനകത്തൊരു വ്യക്തമായ റോളില്ലേ? കേരളത്തിന്റെ സി പി എമ്മിന് അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇന്നും A D G P Ajith Kumar ആ പദവിയിലില്ലേ? ഈ ഇവരെയെല്ലാം നിയന്ത്രിക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പോലീസിനും മുഖ്യമന്ത്രിക്കും ഇടയിലുള്ള ഒരാളെന്ന് പറയുന്നത് P sasi?
ശരി.